ഹായ്, കോഡ് സെറ്റുകൾ ഇഷ്ടപ്പെടുന്നവരാണല്ലേ നമ്മളൊക്കെ? അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലായാൽ എങ്ങനെ ഉണ്ടാവും? അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായാലോ? വെറും 370 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസിലേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ് കേട്ടോ ഇന്ന് ഞാൻ പെപ്ലോസ് ഫാഷനിൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡിസൈൻ്റെ നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ് കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിലേക്കൊരു സ്മോൾ വി കട്ടോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. പോളി റയോൺ ഫോയിൽ പ്രിന്റ് മെറ്റീരിയലിലാണ് കേട്ടോ ഞാൻ ഈ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കോളേജിലേക്കും ഓഫീസിലേക്കും പുറത്തൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ടോപ്പിന്റെ വൺ സൈഡിൽ ഞാൻ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പിന് ഫുൾ ഓപ്പൺ അല്ല കേട്ടോ സൈഡിൽ വരുന്നത്, സ്മോൾ ഓപ്പൺ ആണ് വരുന്നത്. അതുപോലെ ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഫ്രണ്ടിലും ചെറിയ ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാൻറ്റിന് ഞാൻ ഫ്രണ്ടിൽ ടൈയും ബാക്കിൽ എലാസ്റ്റിക്കും ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രൈസസ് ആകെ വരുന്നത് 370 രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ 500 രൂപയെ നമ്മുടെ ഹൈ പ്രൈസ് വരുന്നുള്ളൂ. നമ്മുടെ സൈസസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രൈസ് ഉണ്ടാവുക. XS to 6XL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു പ്രൈസിൽ ഇത്ര ക്വാളിറ്റി സാധനം ആരും മിസ് ചെയ്യണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. ഒരുപാട് പേര് പേഴ്സണലി എന്നോട് വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര നല്ല ക്വാളിറ്റി സാധനം ഇത്ര പ്രൈസ് കമ്മിയിൽ കൊടുക്കാൻ കഴിയുന്നത് എന്ന്. എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫാബ്രിക്സ് ഡയറക്റ്റ് മില്ലിൽ നിന്ന് പർച്ചേസ് ചെയ്യാണ്. അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൊഡക്ഷൻ നടത്തുന്നത്. അതും നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്, നമ്മുടെ ഓൺ യൂണിറ്റിലാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഇത്ര പ്രൈസ് കമ്മിയിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി സാധനം നമുക്ക് തരാൻ കഴിയുന്നത്. അത് സ്റ്റിച്ചിങ്ങിലായാലും ഫാബ്രിക്കിലായാലും എന്തിലായാലും 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ തരുന്നത്. അതുപോലെ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നമ്മൾ റീസെല്ലേഴ്സിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. നമ്മുടെ ഡിസൈൻസും പോസ്റ്റൊക്കെ ഫസ്റ്റ് വരുന്നത് അതിലാണ്. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ എന്നെ DM ചെയ്താൽ മതി. എൻ്റെ ചാനലിൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ആക്കിക്കോളിട്ടോ. എന്നാലേ ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള സാധനം നല്ല പ്രൈസ് കമ്മിയിലിടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.